ചന്ദന പൊട്ടിന്റെ പെണ്ണെ വട്ടം കുറഞ്ഞാലോ, ചന്തത്തിനൊട്ടും കുറവില്ല പെൺ ചന്ത പൂമയിലേ. പാടണമെന്നുണ്ട് പെണ്ണെ ആടണമെന്നുണ്ട്, രണ്ടു മനസ്സായി പുന്നരമോൾ എന്റെ ഇണക്കിളിയേ. ചന്ദന പൊട്ടിന്റെ പെണ്ണെ വട്ടം കുറഞ്ഞാലോ.
ശ്രീ മഹാദേവന്റെ ശ്രീകൂടം കൊണ്ടു ഞാൻ ഓമന ഉണ്ണിയുടെ നവോരു പാടുന്നേ. ശ്രീ മഹാദേവന്റെ ശ്രീകൂടം കൊണ്ടു ഞാൻ ഓമന ഉണ്ണിയുടെ നവോരു പാടുന്നേ.
വാഴക്കമലടി നിന്നെ ഞാൻ പറഞ്ഞ കണ്ടതല്ലേ, നിർമ്മല നിർമ്മലടി നിന്നെ കാണാൻ എന്തൊരു ചന്താടേ. മഞ്ഞത്തൊടി വരയ്ക്ക് താളം തൊലി നടന്നവള, മഞ്ഞത്തൊടി വരയ്ക്ക് താളം തൊലി നടന്നവള, മാനല കൊണ്ട് മുത്തമ്പത്തിയോടി നടന്നവള.
പൂച്ച, കോഴി, കാക്ക, കുയിൽ.
മരം മുറിക്കുന്ന യന്ത്രം. അടുത്തതായി ട്രെയിൻ. അടുത്തത് റൂട്ടർ മെഷീൻ. അടുത്തത് പട്ടി കുരയ്ക്കുന്നത്.
കുടുംബശ്രീ ജില്ലാ മിഷൻ kasaragod ഇൻ്റെ നേതൃത്വത്തിൽ ജില്ലയിലെ പതിനാളോ പതിനാലോളം വരുന്ന ബഡ്സ് സ്ഥാപനങ്ങളിലെ കുട്ടികളാണ് ബഡ്സ് കലോത്സവവുമായി ബന്ധപ്പെട്ടുള്ള ഈ കലാപരിപാടിയിൽ പങ്കാളികളായിരിക്കുന്നത്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ജില്ലാതലത്തിലും അതേപോലെ തന്നെ സംസ്ഥാന തലത്തിലും ഇത്തരത്തിലുള്ള കലോത്സവം നടത്തി വരുന്നുണ്ട്. പൊതുവെ വിദ്യാർത്ഥികൾക്ക് യുവജനോത്സവം പോലെ school യുവജനോത്സവം പോലുള്ള സംവിധാനങ്ങളുള്ളപ്പോൾ ഭിന്നശേഷി കുട്ടികൾക്ക് അവരുടെ കഴിവുകൾ തെളിയിക്കാനുള്ള ഒരു ഇടമായിട്ടാണ് ഈ ബഡ്സ് കലോത്സവം കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്നത്. തീർച്ചയായിട്ടും ഒരുപാട് അധ്വാനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ കുട്ടികൾ ഇവിടെ വരുന്നത്. അവർക്ക് അവരുടെ കഴിവുകൾ പ്രദർശിപ്പിക്കുക എന്നുള്ളതാണ് ഒരു മത്സരം എന്ന എന്നതിലുപരിയായിട്ട് ഞങ്ങൾ ഈ പരിപാടികൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും അവരുടെ കുട്ടികൾക്ക് അവരുടെ എല്ലാവിധത്തിലുള്ള കഴിവുകൾ രചനാപരമായിട്ടും അതേപോലെ തന്നെ കലാപരമായിട്ടുള്ള കഴിവുകൾ ഇവിടെ പ്രദർശിപ്പിക്കാൻ പറ്റുന്നുണ്ട്. ഈ വർഷത്തെ ഞങ്ങളുടെ കലോത്സവത്തിൻ്റെ പേര് പർപ്പിൾ ഫിയാസ്റ്റ എന്നാണ് പേരിട്ടിരിക്കുന്നത്. ഭിന്നശേഷിക്കാരുടെ പങ്കാളിത്തത്തെക്കുറിച്ചും അവരുടെ അവകാശത്തെക്കുറിച്ചൊക്കെ ഉള്ളൊരു കളറാണ് പർപ്പിൾ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ പർപ്പിൾ ഫിയാസ്റ്റ എന്നാണ് ഈ വർഷത്തെ കലോത്സവത്തിന് പേര് നൽകിയിരിക്കുന്നത്. നൂറ്റി അമ്പതോളം കുട്ടികളാണ് ഇന്ന് ഈ പരിപാടിക്ക് വേണ്ടിയിട്ട് ഇവിടെ വന്നു ചേർന്നിരിക്കുന്നത്.
എൻ്റെ പേര് രമാ തമ്പാൻ. ഞാൻ കാഞ്ഞങ്ങാട് മുനിസിപ്പാലിറ്റിയിൽ വാഴുന്നോരടി എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. എനിക്ക് മൂന്ന് പെൺകുട്ടികളാണ്. മൂത്ത മകൾ എം ആർ കുട്ടിയാണ്. അതിന് താഴെയുള്ള രണ്ട് മക്കൾ ഡാൻസൊക്കെ കളിക്കുന്ന സമയത്ത് എൻ്റെ മോക്കും ഭയങ്കര ആഗ്രഹമായിരുന്നു, മേക്കപ്പ് ചെയ്യണമെന്നും ഇങ്ങനെ ഡാൻസൊക്കെ കളിക്കണം എന്നുള്ള ഭയങ്കര ആഗ്രഹമായിരുന്നു. ഇങ്ങനെയുള്ള ബഡ്സ് school, ഇപ്പം എൻ്റെ മോള് പഠിക്കുന്നത് പ്രത്യാശ ബഡ്സ് school നീലേശ്വരത്താണ്. അവിടെ ചേർന്നതിന് ശേഷം ഇങ്ങനെ കുടുംബശ്രീ ജില്ലാ മിഷൻ്റെ വക ഇങ്ങനെ ബഡ്സ് ഫെസ്റ്റ് നടത്താൻ തുടങ്ങിയത് അന്ന് മുതൽ എൻ്റെ മോളെ ഞാൻ ഈ ഡാൻസിൽ പങ്കെടുപ്പിക്കാറുണ്ട്. സിംഗിളായിട്ടും ഗ്രൂപ്പായിട്ടും ഒപ്പനയായിട്ടും എൻ്റെ മോള് ഒരുപാട് ഐറ്റംസ് എല്ലാ വർഷവും ഇതിൽ കളിക്കാറുണ്ട്. ഒരു പ്രാവശ്യം സംസ്ഥാന തലത്തിലേക്ക് വരെ എൻ്റെ മോൾക്ക് പോകാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്. ഇപ്പം അവളുടെ ആ ആഗ്രഹം എനിക്ക് പൂവണിയാൻ സാധിച്ചിട്ടുണ്ട്. ആദ്യമൊക്കെ എൻ്റെ മോൾക്ക് ഭയങ്കര വയലൻ്റായിരുന്നു, ഒന്നും പറഞ്ഞാൽ കേൾക്കുകയോ അനുസരിക്കുകയോ ഒന്നും ചെയ്യാറില്ല. ഇപ്പം ഇങ്ങനെയുള്ള സ്കൂളൊക്കെ തുടങ്ങിയത് കൊണ്ട് എൻ്റെ മോൾക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ട്. അവളെ കാര്യങ്ങളൊക്കെ അവൾക്ക് ഏകദേശങ്ങളൊക്കെ കുറച്ചൊക്കെ ചെയ്യാൻ സാധിക്കുന്നുണ്ട്.
കലോത്സവം അനൗൺസ് ചെയ്തതിൻ്റെ ഒരു പത്ത് ദിവസം മുന്നേ മാത്രമാണ് നമ്മൾ പ്രാക്ടീസ് കൊടുക്കുന്നത്. പത്തോ പതിനഞ്ചോ ദിവസങ്ങൾക്കുള്ളിൽ അത്രമാത്രമുള്ള ട്രെയിനിങ്ങിലൂടെയാണ് കുട്ടികൾ ഇത്രയും നല്ല പെർഫോമൻസ് നമുക്ക് തരുന്നത്. കാരണം അത് കൂടാതെ തന്നെ അവരുടെ പാരൻസ് പാരൻസ് നല്ല സപ്പോർട്ടാണ്. അവർ സ്കൂളിലേക്ക് വരികയും കുട്ടികളെ പിന്നെ പ്രോത്സാഹിപ്പിക്കുകയും അതുപോലെ തന്നെ നമ്മൾ വീഡിയോ എടുത്തിട്ട് അവർക്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് രാത്രികളിൽ അവർ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നു. ടീച്ചർമാരെ പോലെ തന്നെ പാരൻസും നല്ല എഫേർട്ടാണ്. നമ്മളൊരു സ്കൂളിൽ എല്ലാ ടീച്ചേഴ്സും ഒന്നിച്ചാണ് ഡാൻസ് പഠിപ്പിക്കുന്നത്. പിന്നെ അതായത് കുറച്ച് ഓരോരോ ഐറ്റത്തിന് ഓരോ ടീച്ചർ എന്നുള്ള നിലയിലാണ് ഡാൻസ് പഠിപ്പിക്കുന്നത്.
രസകരമായ വെബ് സീരീസുകളും വാർത്തകളും കാണാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Karaval media YouTube channel subscribe ചെയ്യൂ.